ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ തന്നെ അധിക്ഷേപിച്ചു എന്ന ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ ബോച്ചെയെ അഥവാ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിച്ച് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയതോടെ ബോച്ചെ ഫാൻസ് ആകെ ഉഷാറിലായി. ഹണി റോസിന്റെ വസ്ത്രധാരണം മോശമാണ് എന്ന് പറയാത്ത ആരെങ്കിലും ഉണ്ടോ എന്നും ആൺനോട്ടങ്ങളെ കച്ചവടവൽക്കരിച്ച ശേഷം താനതറിഞ്ഞില്ലെന്നും തനിക്ക് തിരിച്ചറിവില്ലെന്നും ഹണി റോസ് പറയുന്നതിൽ അർത്ഥമില്ലെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. 24 ന്യൂസിനോടായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ഒരു സ്ത്രീയോടും ഒരു രീതിയിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറ ഷിബില പറഞ്ഞ അഭിപ്രായവും ഈ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം. ആൺനോട്ടങ്ങളെയും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടത്തെ പല ആളുകളും ചൂഷണം ചെയ്യുന്നുണ്ട്. അതിന് മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അത്തരത്തിൽ നോട്ടങ്ങൾ വന്നു എന്നും പറഞ്ഞ് ഇരവാദം പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന സ്ത്രീയായ ഫറ ഷാബില തന്നെ നിലപാടുയർത്തുമ്പോൾ അതും കൂടി ചേർത്ത് വെച്ചിട്ട് വേണം ഈ സംഭവത്തെ കാണാനെന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. കുന്തി എന്ന് വിളിക്കുന്നതൊന്നും ഒരു കാലത്തും യോജിക്കാൻ സാധിക്കില്ല. പക്ഷേ മോൺസ്റ്റർ എന്ന മോഹൻലാൽ ചിത്രത്തിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് ഇതേ അഭിനേത്രിയോട് പറയുകയും അതിനാൾക്കാർ കൈയടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ ഡയലോഗ് സിനിമയിൽ പറഞ്ഞിട്ട് പ്രതിഫലവും മേടിച്ചതിനു ശേഷം തന്റെ ഈ ചെയ്തികൾക്ക് യാതൊരു റിഫ്ലക്ഷൻസും ഉണ്ടാകില്ലെന്ന് ആരും കരുതരുത് എന്നും മോശമായി കമന്റ് ചെയ്യരുത് എന്നും പറയുന്നതിൽ എന്ത് സത്യസന്ധതയാണുള്ളത് എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുന്നു. മോശമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും മനസ്സ് കാണിക്കണം. കണ്ണടച്ചിരുട്ടാക്കലാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിൽ ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം ഓവറല്ലേ എന്ന്? ഫറ ഷിബില ചൂണ്ടിക്കാട്ടുന്നുണ്ട് സ്വന്തം വൾഗർ വീഡിയോ അവർ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്ന്. ഇന്നലെ തന്നെ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാൻ തയ്യാറായതാണ്. അദ്ദേഹം പറഞ്ഞത് ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. പക്ഷേ വൾഗർ വസ്ത്രം ധരിച്ച് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. വൾഗറായ വസ്ത്രം ധരിച്ച് അമല പോൾ കോളേജിൽ പോയപ്പോഴും All We Imagine as Light എന്ന സിനിമയിൽ ദിവ്യപ്രഭ അഭിനയിച്ച രംഗങ്ങളും ലൈംഗിക ദാരിദ്ര്യമുള്ള ആൾക്കാരുടെ ഉള്ളിൽ പ്രതികരണം ഉണ്ടാക്കുമെന്ന തിരിച്ചറിവ് നടിമാർക്കും വേണം. ആൺനോട്ടങ്ങളെ കച്ചവടവൽക്കരിച്ച ശേഷം താനത് അറിഞ്ഞില്ല എന്നും തനിക്ക് തിരിച്ചറിവില്ല എന്നും പറയുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ? മോൺസ്റ്റർ സിനിമയിൽ മോഹൻലാൽ ഹണി റോസിനോട് ദ്വയാർത്ഥ പ്രയോഗത്തോടെ ഇതേ ഡയലോഗ് കുറെ കൂടി മോശമായി പറയുന്നുണ്ട്. അതിനാൽ കണ്ണടച്ചിരുട്ടാക്കരുത്. തീർച്ചയായും ഹണി റോസിന് കേസ് കൊടുക്കാൻ എല്ലാ വകുപ്പുകളുമുണ്ട്. പക്ഷേ ബോച്ചയുടെ വിഷയം ഒരു ക്ഷമ പറച്ചിലിൽ ഒതുക്കാമായിരുന്നു, രാഹുൽ ഈശ്വർ പറയുന്നു.